വന്യമൃഗ ആക്രമണത്തിൽ ഇടുക്കിയിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. കുട്ടിക്കാനത്ത് വിജയപുരം രൂപത KCYMന്റെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. വന്യമൃഗങ്ങൾ തുടർച്ചയായി ജനവാസ മേഖലയിൽ ഇറങ്ങിയിട്ടും വനം വകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നില്ലെന്നാണ് ഉയരുന്ന ആക്ഷേപം.
ഇടുക്കി ഹൈറേഞ്ചിലെ തോട്ടം കാർഷിക മേഖലകളിൽ കാട്ടാനയുടെ സാന്നിധ്യം പതിവായ സാഹചര്യത്തിലാണ് സാമുദായിക സംഘടനകൾ ഉൾപ്പെടെ സമരരംഗത്തേക്ക് എത്തിയത്. ഈ വർഷം മാത്രം ഇതുവരെ 5 ജീവനുകൾ പൊലിഞ്ഞു. ഏക്കർ കണക്കിന് കൃഷിഭൂമി നശിച്ചു. പ്രതിരോധ പ്രവർത്തനങ്ങൾ പ്രഖ്യാപനത്തിലൊതുങ്ങുകയാണെന്നാണ് ആരോപണം. കുട്ടിക്കാനത്ത് KCYM Vijayapuram രൂപത സംഘടിപ്പിച്ച പ്രകടനം പീരുമേട് ഫെറോന വികാരി ഫാദർ ജോസ് കുരുവിള കടൻതുരുത്തേൽ ഉദ്ഘാടനം ചെയ്തു.
മൃഗങ്ങളുടെ സംരക്ഷണം മാത്രമല്ല നമ്മുടെ നാട്ടിൽ നടപ്പാക്കേണ്ടത്, മറിച്ച് ഓരോ മനുഷ്യജീവനും വിലപ്പെട്ടതാണെന്ന് തിരിച്ചറിയുവാനും തക്കതായ ഇടപെടലുകൾ സർക്കാർ സംവിധാനങ്ങളിൽ നിന്ന് ഉണ്ടാകണമെന്നുമാണ് KCYM Vijayapuram രൂപതാ സമിതി ഇവിടെ ആവശ്യപ്പെടുക. എത്രയോ പേര് ഇതിനകം കാട്ടാനയുടെയും പുലിയുടെയും കടുവയുടെയും ഒക്കെ ആക്രമണത്തിനിരയായിക്കൊണ്ട് ജീവൻ പൊലിയേണ്ടി വന്നിട്ടുണ്ട്.
KCYM Vijayapuram രൂപത പ്രസിഡന്റ് അജിത് അൽഫോൺസ് അധ്യക്ഷനായിരുന്നു. Associate director father Jithin Kottamedu, general secretary Jose Sebastian, Latin സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് വർക്കി, സംസ്ഥാന സെക്രട്ടറി സുബിൻ കെ സണ്ണി, രൂപത വൈസ് പ്രസിഡന്റ് സലോമി ദാസ്, രൂപതാ സെക്രട്ടറി അനു വിൻസെന്റ്, സാന്ദ്ര സണ്ണി എന്നിവർ സംസാരിച്ചു. ബിനീഷ് ആന്റണി, Kerala Vision News, Idukki.